മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ശ്രീകുട്ടിയുടെ വഴിവിട്ട ജീവിതത്തെ പറ്റിയുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത് വയസ്സിൽ ഒളിച്ചോട്ടം മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി എംബിബിഎസ് പഠിച്ചുവെങ്കിലും ലഹരിക്ക് അടിമയാണ് ശ്രീകുട്ടി വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടുമായി പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് നിയാറ്റിങ്കര തൊഴുക്കലിലെ ശ്രീകുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേസ് ാണ് നെയ്യാറ്റിങ്ങര വഴുത്തൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീക്കുട്ടിയുടെ അച്ഛൻ ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീക്കുട്ടിയുടെ അമ്മ ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത് ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീക്കുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത് അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നു ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത് അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസവുമാക്കി ആശുപത്രിയിൽ വച്ച് അജ്മലിനെ പരിചയപ്പെട്ടു ഇരുവരും മറ്റ് സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കി എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീകുട്ടി അടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത് മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊല കേസിൽ പ്രതികൾക്കെതിരെ മനപൂർവമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയത് കരുനാഗപ്പള്ളി സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ അജ്മൽ ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ കാരിയായ ശ്രീകുട്ടി എന്നിവരാണ് പ്രതികൾ ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു വൈദ്യ പരിശോധന പൂർത്തിയാക്കിയ ശേഷം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇരുവരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ജാമ്യമില്ലാ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് വിവാഹമോചിതയായ ശ്രീകുട്ടിയും അജ്മലും തമ്മിൽ പരിചയപ്പെട്ടത് ആറു മാസം മുൻപ് മാത്രമാണ് ആശുപത്രിയിൽ വെച്ച ായിരുന്നു പരിചയത്തിലായത് താനൊരു നൃത്ത അധ്യാപകനാണെന്നാണ് ബന്ധം സ്ഥാപിക്കുന്നതിനായി അജ്മൽ ശ്രീകുട്ടിയോട് പറഞ്ഞത് ഇരുവരും തമ്മിൽ അധികം വൈകാതെ തന്നെ നല്ല സൌഹൃദത്തിൽ ആകുകയും ചെയ്തു തുടർന്ന് ഇരുവരും ഒരുമിച്ച് നൃത്ത പഠനത്തിന് പോകുകയും ചെയ്തിരുന്നു വിവാഹിതയായിരുന്ന ശ്രീകുട്ടി ഈ ബന്ധം വേർപ്പെടുത്തിയതിനു ശേഷമാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചത് അജ്മലിനെതിരെ മുൻപ് എട്ട് എന്നാണ് പോലീസ് പറഞ്ഞത് മോഷണം പൊതുമുതൽ നശിപ്പിക്കൽ വഞ്ചന തുടങ്ങിയ കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത് അതേസമയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു അജ്മലും സുഹൃത്തായ ഡോക്ടർ ശ്രീകുട്ടിയും സുഹൃത്തിന്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായത് ഇരുവരും മദ്യലഹരിയിലായിരുന്നു കാർ ശേഷം വണ്ടി മുന്നോട്ടെടുക്കാൻ അജ്മലിനെ നിർബന്ധിച്ചത് ശ്രീകുട്ടിയാണെന്ന് ദൃക്സാക്ഷികളും പറയുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടമുണ്ടായത് മൈനാകപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളും ബന്ധു ഫൌസിയെയും സ്കൂട്ടറിൽ റോഡ് മുറിച്ചു ഇടയാണ് അജ്മലിന്റെ കാർ ഇവരെ ഇടിച്ചിട്ടത് വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെ യും ഇടിച്ച് തെറപ്പിക്കുകയായിരുന്നു നാട്ടുകാർ ഓടിക്കൂടിയത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി ഇവർ രക്ഷപ്പെട്ടു ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രാത്രി ഒൻപത്യഞ്ചോടെ മരണപ്പെടുകയായിരുന്നു ഫൌസ്യ ഇപ്പോഴും ചികിത്സയിലാണ് നാട്ടുകാർ പിന്തുടർന്നതോടെ കാർ നിർത്തി അജ്മൽ ഓടി രക്ഷപ്പെട്ടു സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറിയ ഡോക്ടറെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു അജ്മൽ കാർ ഇടിച്ചപ്പോൾ തന്നെ നാട്ടുകാർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു അതനുസരിച്ചിരുന്നെങ്കിൽ നിസ്സാര പരുക്കുകളോടെ കുഞ്ഞോൾക്ക് ജീവൻ തിരികെ ലഭിക്കുമായിരുന്നു ശ്രീകുട്ടിക്കെതിരെ പ്രേരണ കുറ്റം ചുമത്താനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും നിയമോപദേശത്തിന്റെയും ഒപ്പം ദൃക്സാക്ഷി മൊഴിയുടെയും അടിസ്ഥാനത്തിൽ നരഹത്യാ കുറ്റം ചുമത്തുകയായിരുന്നു ന്യൂസ് ഡെസ്ക് കേരള കൗമുദി